ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളതൊരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ് ചെയ്യുന്നത്. അതായത് കുട്ടികൾക്ക് സ്കൂളിൽ ടിഫിനിൽ കൊടുത്തു വിടാനാണെങ്കിലും വൈകുന്നേരം സ്കൂളിലോട്ട് വരുമ്പോൾ കഴിക്കാനാണെങ്കിലും ഒക്കെ പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പി. അതിനായിട്ട് ഞാനൊരു പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അധികം കട്ടിക്ക് എടുക്കാണ്ട് ചെറുതായിട്ടൊന്ന് കനം കുറച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയിലോട്ട് കുറച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതിലോട്ട് പഞ്ചസാര നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അധികം മധുരമൊന്നും വേണ്ടെങ്കിൽ പഞ്ചസാര സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു പാൻ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായിട്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴം നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല രീതിക്ക് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ബൗളിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് മക്കൾക്ക് ഇഷ്ടമാവും. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് വേറൊരു കടായി വെച്ചിട്ട് അതിലോട്ട് വീണ്ടും ഞാൻ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് കിസ്മിസും ഒന്ന് ഇട്ടിട്ടുണ്ട്. അതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പോൾ നിങ്ങൾക്ക് നട്ട്സ് ഒന്നും വേണ്ടെങ്കിൽ നട്ട്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ, അല്ലെങ്കിൽ നട്ട്സും കൂടെ ചേർത്തിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡി ആയപ്പോഴത്തേക്ക് ഞാൻ അതിനെ വേറൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ചുള്ള മുട്ടയും പഴമൊക്കെ എടുക്കണം. ഞാനിപ്പോൾ ഒരു പഴവും ഒരു മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് എന്നിട്ട് ഈ ഒരു നെയ്യിൽ തന്നെ നമുക്ക് മുട്ടയും കൂടെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ചിക്കി ചിക്കി എടുക്കണം ഈ ഒരു രീതിക്ക്. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച പഴവും ആ ഒരു നട്ട്സും എല്ലാം കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കാം. അപ്പം ഞാൻ ഇതിലോട്ട് തേങ്ങയൊന്നും ഇടുന്നില്ല, അതുപോലെ തന്നെ ഏലക്കയൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പം നിങ്ങൾക്ക് തേങ്ങയും ഏലക്കയൊക്കെ ഇട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ഏലക്കയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെയ്യാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് പഴം അധികം മധുരമില്ലാത്ത പഴമായതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഞാനിലോട്ട് ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഒന്ന് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇതുപോലൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. ഇത്രയേ ഉള്ളൂ സംഭവം. നിങ്ങൾക്കൊരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു tiffin box recipe യാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കുട്ടികൾ ഉറപ്പായിട്ടും അവർ കഴിക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you. Bye.